V Janaki versus State of Kerala 17-ന് തിയേറ്ററുകളിലെത്തും. June 27-നായിരുന്നു ചിത്രം റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് നിയമ പോരാട്ടത്തിന് ശേഷമാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. ഒരുപാട് ചോദ്യങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നെന്നും പിന്തുണച്ചവർക്കെല്ലാം നന്ദിയെന്നും സംവിധായകൻ പ്രവീൺ നാരായണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. നവമി ദിനേശ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. നവമി, അങ്ങനെ കാത്തുകാത്തിരുന്ന് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് വി ജാനകി ഒടുവിൽ തിയേറ്ററുകളിൽ എത്തുകയാണല്ലേ? നവമി ദിനേശിലേക്ക് നമുക്ക് അല്പസമയത്തിനകം എത്താം. എന്തായാലും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സെൻസർ ബോർഡിന്റെ അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് ജൂൺ 27-ന് തിയേറ്ററിൽ എത്തേണ്ടിയിരുന്ന സിനിമ ഇത്രത്തോളം വൈകിയത്. ജാനകി എന്ന പേരിനെ ചൊല്ലിയായിരുന്നു പൊല്ലാപ്പെല്ലാം ഉണ്ടായത്. ജാനകി എന്ന പേര് അത് ഹിന്ദു ദൈവത്തിന്റെ പേരായതിനാൽ തന്നെ ചിത്രത്തിന്റെ പ്രധാന കഥാപാത്രത്തിനും ചിത്രത്തിന്റെ ടൈറ്റിലും അത് ഉപയോഗിക്കാൻ പാടില്ല എന്നതായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഒടുവിൽ വി ജാനകി തിയേറ്ററിൽ എത്തുകയാണ്.
അതെ ആര്യ, ഇതിന്റെ അണിയറ പ്രവർത്തകർ, പ്രത്യേകിച്ച് സംവിധായകനായിട്ടുള്ള പ്രവീൺ നാരായണൻ തന്നെയാണ് ഈ സന്തോഷ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇതിൽ ഈ സിനിമയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിന്നവർക്കും ഒപ്പം ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലാണ് ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും സെൻസർ ബോർഡ് ഇന്നലെ ആയിരുന്നു ഈ സിനിമയ്ക്ക് UA 16+ certificate നൽകിയത്. ജൂലൈ 17-നായിരിക്കും Janaki V versus State of Kerala തിയേറ്ററുകളിലേക്ക് എത്തുക. നടൻ സുരേഷ് ഗോപിയും ഈ വാർത്ത തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ വലിയ വിവാദമായിരുന്നു ഈ സിനിമയിൽ ജാനകി എന്ന പേര് ഉപയോഗിച്ചതും പിന്നീട് വലിയ രീതിയിലുള്ള കോടതിയിൽ വരെ കേസെത്തുന്ന ഒരു സാഹചര്യത്തിൽ വരികയും സെൻസർ ബോർഡിന്റെ കടുംപിടുത്തത്തിന് മുന്നിൽ പോരാടുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ അണിയറ പ്രവർത്തകർക്ക് മുന്നിൽ വഴങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ സെൻസർ ബോർഡിന് വഴങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം. അതിന് പിന്നാലെയാണ് 96 ഇടങ്ങളിൽ വെട്ട് വേണമെന്ന് പറഞ്ഞ സെൻസർ ബോർഡ് അവസാനം അത് 6ആയി ചുരുക്കുകയും ജാനകി എന്ന പേര് മാറ്റാതെ സിനിമയുടെ ചിത്രത്തിന്റെ പേര് ജാനകി ബി എന്നാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ജൂലൈ 17-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ആര്യ.
യെസ്, നവമി ദിനേശാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.